Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, സപ്പോർട്ട് ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം പ്രൈസ് വന്ന് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയയിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വന്ന് പ്രൈസ് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിലെ അനാലിസിസിൽ പറഞ്ഞ പോലെ തന്നെ ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കൃത്യമായി ഏത് ഡയറക്ഷനിലേക്ക് മാർക്കറ്റിനി മൂവ് ചെയ്യുള്ളൂ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. എന്നിരുന്നാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതിനു മുന്നേ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ട്രേഡ് റൂട്ട് അനാലിസിസ് നടത്തുന്ന സമയത്ത് കൃത്യമായ പ്രൈസ് പോയിന്റുകൾ പറയാറില്ല. അതിനൊരു കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എഡ്യൂക്കേഷൻ കണ്ടന്റ് ആണ്. എഡ്യൂക്കേഷൻ കണ്ടന്റിൽ പബ്ലിക്കായിട്ട് പ്രൈസ് പോയിന്റുകൾ പറയാനുള്ള പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്ന ആരെങ്കിലും ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഈ പറയുന്ന ഏരിയാസ് മാർക്ക് ചെയ്യുകയും അവിടേക്ക് പ്രൈസ് വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രമേ ട്രേഡ് ചെയ്യാവൂ. ഇതെല്ലായ്പ്പോഴും എല്ലാവരും ഓർമ്മയിൽ വെക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ന്യൂസുകളിലേക്ക് വരുന്ന സമയത്ത് ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും കാണാനില്ല. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് മൂവ് ചെയ്യാൻ പ്രധാനപ്പെട്ട ന്യൂസ് വേണമെന്നൊന്നുമില്ല. കൃത്യമായ സപ്പോർട്ടും റെസിസ്റ്റൻസും എടുത്ത് ഒരു പ്രൈസ് ആക്ഷൻ തന്ന് ഗോൾഡ് മൂവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. ഏത് ഡയറക്ഷനിലേക്ക് പോകുമെന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. മാർക്കറ്റ് ഓരോ തവണയും താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുക്കും, വീണ്ടും മുകളിലോട്ട് പോയി റെസിസ്റ്റൻസ് എടുക്കും, വീണ്ടും താഴോട്ടേക്ക് വരും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു അവസാന സപ്പോർട്ട് എടുത്തതിന് ശേഷം നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം ഒരു ചാനൽ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ലാസ്റ്റത്തെ പ്രൈസ് ആക്ഷൻ നോക്കിയാൽ കാണാം മാർക്കറ്റ് മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താണ് പോകുന്നത്. ഈ ഏരിയയിൽ നിന്നൊക്കെ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പുൾ ബാക്ക് എടുത്തതിന് ശേഷമായിരിക്കും പോകുന്നുണ്ടാവുക. 1 അവറിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഏരിയാസ് ഇപ്പോൾ മാർക്ക് ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും നിയറസ്റ്റ് സപ്പോർട്ട് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നിയറസ്റ്റ് റെസിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത് ഈ ഒരു ഏരിയനെയും കൂടിയാണ്.
അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതൊരു നല്ലൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതും പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഇതും നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഒരുപക്ഷെ ഇവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയിട്ട് ട്രേഡ് എടുക്കാം. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയതിനു ശേഷം എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യൽ ഒരു ചാനൽ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. Support and resistance, support and resistance എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഇനി 50 മിനിറ്റ്സിൽ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു തേർഡ് ടച്ചിലേക്ക് വന്നിട്ട് മാർക്കറ്റ് അവിടെ നിന്ന് ഒരു ചെറിയ റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കൊരു വലിയ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിന്റെ കണ്ടീഷൻ അതായത് കൊണ്ടാണ്. ഇനി 50 മിനിറ്റ്സിൽ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് റിസ്ക് എൻട്രികളാണ്. പക്ഷേ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു റീടെസ്റ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഒരു ട്രേഡ് എടുക്കാം. ചെറിയൊരു ടാർഗറ്റാണ് നമ്മൾ കാണുന്നത്, വളരെ ചെറിയൊരു ടാർഗറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ ഈ ഏരിയയിൽ നിന്നൊക്കെ ട്രേഡ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ വരച്ച റെസിസ്റ്റൻസിന്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഇംബാലൻസും ഉണ്ട്. അപ്പോഴും നമുക്കൊരു വലിയ ട്രേഡൊന്നും കിട്ടില്ല. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി 50 മിനിറ്റ്സിന്റെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് നല്ലൊരു കാൻഡിൽ കൺഫർമേഷനോ അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെന്റോ കിട്ടുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇംബാലൻസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ബൈ എൻട്രി അത്യാവശ്യം മോശമില്ലാത്തൊരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇന്ന് കിട്ടാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല എൻട്രി എന്ന് പറയുന്നത്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ എൻട്രി സാധ്യതകളൊക്കെ ഉണ്ട്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ പിന്നെ മാർക്കറ്റ് എത്താവുന്നുള്ള സാധ്യത, ഈ താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും സാധ്യതകളുണ്ട്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് എത്താവുന്ന സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയ വരെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്ത് ഈ ഒരു ഏരിയയും ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇന്നത് സംഭവിക്കുമോ എന്നുള്ള കാര്യം വളരെ വളരെ സംശയമാണ്. എന്നിരുന്നാലും മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഭയങ്കരമായിട്ട് ഒരു സപ്ലൈ നടന്നൊരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ നല്ല രീതിയിൽ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടം വരെ എത്താം. എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ അവിടെ നിന്നിട്ട് നല്ലൊരു സെൽ എൻട്രി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ സെൽ എൻട്രി കിട്ടുകയാണെങ്കിൽ ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞ ഏരിയയിലേക്ക് നമുക്കൊരു ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ റിസ്ക് സാധ്യതകളെല്ലാം മനസ്സിലാക്കി കൃത്യമായ ഏരിയാസ് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.